ദൈവത്തിന് മഹത്വം. മെയ് 8 നമുക്ക് വലിയൊരു ദുഃഖകരമായ വാർത്തയായിട്ടാണ് നമ്മൾ വന്നത്. ആത്മീയ യാത്രയുടെ അതുപോലെ തന്നെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഗോസ്പൽ ഫോർ ഏഷ്യയുടെ പരമോന്നതനായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഡോക്ടർ kp yohannan ഈ ഭൂമിയോട് വിട പറയുകയാണ്. അദ്ദേഹത്തെക്കുറിച്ചൊരു വാക്ക് പറയുവാണെങ്കിൽ വളരെ താഴെക്കിടയിൽ നിന്ന് എഴുന്നേറ്റു വന്ന ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ഒരു മഹൽ വ്യക്തിയാണ് ശ്രീ ബിഷപ്പ് kp yohannan. അദ്ദേഹത്തെക്കുറിച്ച് പറയുവാൻ തുടങ്ങിയാൽ ഒത്തിരി പറയുവാനുണ്ട്. വടക്കേ ഇന്ത്യയുടെ പ്രദേശം തൊട്ട് താൻ ബൈബിൾ പഠനത്തിന് വേണ്ടി അമേരിക്കയിൽ പോയ കാലം തൊട്ട് തിരിച്ച് സ്വന്തം നാട്ടിൽ വരികയും അനേക ആൾക്കാർക്ക് ഒരാശ്വാസവും സമാധാനവുമായി തീർന്ന ബിഷപ്പ് kp yohannan ഏതു സമയത്തും ആർക്കും ചെല്ലുവാനും ആരുടെ കാര്യത്തിലും ഇടപെടുവാനും അദ്ദേഹത്തെ കണ്ടുകിട്ടുവാൻ ബുദ്ധിമുട്ടില്ലാത്തൊരാളായിരുന്നു. നമുക്കെല്ലാം അറിയാം, നമ്മൾ എഴുന്നേൽക്കുന്നത്, പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത് ആത്മീയ യാത്ര എന്ന് ആ റേഡിയോ സ്റ്റേഷൻ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അവിടുന്ന് ഗോസ്പൽ ഫോർ ഏഷ്യ, അതുപോലെ തന്നെ ബിലീവേഴ്സ് ചർച്ചസ്, മെഡിക്കൽ കോളേജ്, സ്കൂളുകൾ, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അനേകം ആൾക്കാർക്ക് ജോലി കൊടുത്ത് അനേകം ആൾക്കാർ തണലൊരുക്കിയ ഒരു മഹൽ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് നിശ്ചയമായിട്ടും നമുക്ക് നമ്മുടെ നാടിനൊരു നഷ്ടമാണ്. ഈ സന്ദർഭത്തിൽ മൗണ്ട് സിയോൻ ഗ്രൂപ്പിൻ്റെ കുടുംബത്തിൻ്റെ അനുശോചനം എല്ലാ believers church കുടുംബങ്ങളോടും അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസ്ഥാനങ്ങളോടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദൈവം ആ പ്രസ്ഥാനങ്ങളെ അനുഗ്രഹിക്കട്ടെ, കുടുംബങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നമ്മളെ എല്ലാവരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.